ആറ് സെക്കൻഡ് ആയതേ ഉള്ളൂ, ആരും വന്നിട്ട്. ആരെങ്കിലും വരും ഭാവിയിൽ. പന്ത്രണ്ട് സെക്കൻഡ് ആയിട്ടും ആരും വന്നിട്ടില്ല. പതിനേഴ് പതിനേഴായി. നമ്മൾ ചിരിക്കണ്ട കേട്ടോ, പക്ഷെ ചിരി വരും.
ആരെങ്കിലും ഒരാള്
ഒരാളെങ്കിലും വന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ലൈവില്.
നമുക്ക് നോക്കാം, ഒരു മിനിറ്റ് നോക്കാം.
എനിക്ക് ടെൻ കെ ആയി കഴിഞ്ഞാൽ കൂടുതലും നമ്മുടെ വീഡിയോ കയറും കേട്ടോ.
ഉം.
അത് എൻ്റെ ചാനൽ ഇച്ചിരി ഒന്ന് കയറുമെന്ന് പറഞ്ഞാൽ പിന്നെ കയറത്തുമില്ല.
ആ, അതാ കുഴപ്പം.
എന്താ നമ്മൾ ലൈവ് ഇട്ടിട്ട് ഒറ്റ ഒരു മനുഷ്യന് പോലും ഇത് കയറണമെന്ന് ഒരാഗ്രഹമില്ല.
ഇപ്പൊ സമയത്തിന്റെ ആയിരിക്കും ചിലപ്പോ.
ആ, അതും ഒരു ശരിയാ. പിന്നെ ആദ്യമായിട്ട് അല്ല, ആദ്യമായിട്ടല്ല, രണ്ടാമതാ ലൈവ് ഇടും.
രണ്ടാമ അത് ആദ്യം ചെയ്തത് രണ്ട് വർഷം മുന്നേ ലൈവ് ഇടുന്നത്.
ആ, ആദ്യം ചെയ്തു. പിന്നെ ഞാൻ ഇതിനകത്ത് ലൈവ് ചെയ്തിട്ടില്ല.
ആ, ഒരാൾ വന്ന് ഒരാൾ വന്ന്.
ആണോ? ഒരാൾ വന്ന് അത് ആരാന്ന് അറിയത്തില്ല, വീട്ടിലിരുന്ന് സുബിനാണോന്നും അറിയത്തില്ല. നമ്മൾ തൊട്ടടുത്തിരുന്നോണ്ട് നമ്മുടെ ലൈവിൽ കയറിയതാണോ നമുക്ക് അറിയത്തില്ല. നമുക്ക് പേര് കാണിക്കുന്നില്ലല്ലോ ഇതില്, മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ല. നോക്കട്ടെ.
Welcome to live chat.
അമ്മയായിരിക്കും.
ഉം.
അല്ല,
അല്ല അല്ല, ഇത് കയറണം. ആ, ഏ, നമുക്കൊരു ക്യു എൻ എ ഇടണം എന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
ആരാ? നമുക്ക് മെസ്സേജ് ഒന്നും കാണിക്കുന്നില്ല.
ഒരു Q N A. Sorry guys, ഇത് എന്താന്നറിയത്തില്ല.
അമ്മയുടെ റീല്.
അത് അമ്മയുടെ
ആ, ഹായ് ഇട്ട് പൊന്നു
ഹായ് ഇട്ട് ഹലോ. ആ, പൊന്നു ജയകുമാർ ഹലോ. ആദ്യമായിട്ട് നമ്മൾ ലൈവ് ഇട്ടതിന് ഇട്ടപ്പോ ആദ്യമായിട്ട് വന്ന ഒരാളാണ്.
ലൈവ് ഇട്ട കേറിയ ആള്.
ഹായ്. വേറെ ആരുമില്ല. ഹായ്. നമ്മളെ ആ ഫോണിനകത്ത് ലൈവ് ഇട്ടിട്ട് നമ്മൾ ഈ ഫോണിൽ കൂടെ ഒന്ന് കണ്ടു നോക്കും, ഇതിനകത്ത് മെസ്സേജ് എങ്ങാനും വരുന്നുണ്ടോന്ന് അറിയാൻ വേ ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ, അടുത്ത ആള് വന്നു. ക്ലിയർ ആണോ എന്നൊക്കെ.
പിന്നെ നമുക്ക് ആരോ മെസ്സേജ് ഇട്ടു. ആ, വൈഷ്ണവി ഹലോ. അപ്പൊ ഇനി
നിനക്ക് വരാം, ഇപ്പൊ വരാവേ.
നിന്റെ ആ നിന്റെ യൂട്യൂബ് ചാനലിനകത്ത് കുറച്ചും കൂടെ ആൾക്കാർ, എനിക്കിപ്പോൾ ടെൻ കെ ആയി, ഭയങ്കര സന്തോഷമുണ്ട്. മൂന്ന് മൂന്നര വർഷമായിട്ടാണ് സത്യത്തിൽ ഈ യൂട്യൂബ് ചാനൽ ഞാൻ എടുത്തത് യഥാർത്ഥത്തിൽ. എന്നിട്ട് ഇപ്പം എന്താ പറയുന്നത്, മൂന്ന് മൂന്നര വർഷമായിട്ട് ഇപ്പോഴാണ് എൻ്റെ യൂട്യൂബ് ചാനലിനകത്തൊരു ഗ്രോത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇത്രയും നാളായിട്ടും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് യഥാർത്ഥത്തിൽ. മൂന്നര വർഷത്തെ ആകെ ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് ആകെ എന്താ പറയുന്നത്, ഒരു മാസം കറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടത്തതേ ഇല്ലായിരുന്നു. ആ, അങ്ങനെയാണ് കാര്യങ്ങൾ. വീണയാണെങ്കിൽ അവിടെ പോയേക്കുവാണ്, അവിടെ പോയിട്ട് അവളുടെ ലൈവില് നോക്കുവാണെന്ന് തോന്നുന്നു.
വേറെ ആരും ഇല്ലല്ലോ നമ്മുടെ ലൈവിൽ. നമ്മുടെ ലൈവിൽ ആകെ രണ്ടുപേരേ ഉള്ളായിരുന്നു, ഇപ്പൊ ആരും ഇല്ല. ഇനി ഒരാളും കൂടെ വന്നിട്ടുണ്ട്. ഉം, വൈഷ്ണവി ആണെന്ന് തോന്നുന്നു. ടെൻ കെ ആയിട്ട് എനിക്ക് ഇന്നലെയാണ് ടെൻ കെ ആയത്. പക്ഷേ അതിനി എപ്പോ ഒരു ഇച്ചിരി ഒരു പതിനഞ്ചും ഇരുപതും കെ ഒക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന് തന്നെ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കൊരു കുഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം കൂടെ ഉണ്ട്. ഈ യൂട്യൂബ് ചാനലിനകത്ത് ആരും വരാത്തത് കൊണ്ടാണ് തോന്നുന്നു നമുക്കൊന്നും പറയാൻ ഒരിതുമില്ല. വാ, വീണ വന്നതാണ്. ആ, നല്ല സുബിൻ വീണ ഹലോ അയച്ചിട്ടുണ്ട്. ഹലോ, സുഖമാണെന്ന് വിചാ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു അല്ലേ?
അതെ.
അതെ അതെ. ഇവർക്കും ഉണ്ടൊരു ചാനല്, ആൾവേസ് ഇൻ ലവ് എന്നാണ് പേര്.
ഉം, അതെ.
നല്ല സൂപ്പർ ചാനലാണ്. എന്നെ പോലെ തന്നെയാണ്, മടിയുടെ അങ്ങേയറ്റമാണ്.
നമുക്ക് വൺ കെ
ഒ- ഒരു ഒരു രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടത്തേ ഇല്ല.
പിന്നെ ഇടത്തില്ല കുറെ നാളത്തേക്ക്.
ഇപ്പൊ എന്തുവാന്ന് അറിഞ്ഞൂടാ.
ലവ് സ്റ്റോറി പറഞ്ഞ് വീഡിയോ ചെയ്യണേ.
ആ, ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. പിന്നെ രണ്ട് ക്യൂൻ എന്ന് പറഞ്ഞ ഒരാൾ ലവ് ഇട്ടിട്ടുണ്ട്. നമ്മള് ലവ്, നമ്മള് ലവ് കേട്ടോ.
അതാ നമ്മള് ലവ് നമ്മള് ലവ് കണ്ട് ശോഷിച്ചു പോയി.
ലവ് സ്റ്റോറി പറഞ്ഞ് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ലവ് സ്റ്റോറി പറഞ്ഞാൽ അതിനകത്ത് ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി, പക്ഷേ ഇപ്പോഴും അതിനകത്ത് പ്രശ്നം ഉണ്ടാകുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വരെ അങ്ങനെ ഒരു വീഡിയോ ഇടാതെ. വേണമെങ്കിൽ ഇവരുടെ ലവ് സ്റ്റോറി പറഞ്ഞ് ഇവരൊരു വീഡിയോ ഇടുന്നതായിരിക്കും.
അയ്യോ, എന്നാ പിന്നെ കൊലപാതകമായിരിക്കും.
അതെ അതെ അതെ, അതാ ഒരു ന- നല്ല അടിപൊളി ലവ് സ്റ്റോറിയാണ്.
ഓഡിയൻസ് ചേട്ടൻ നോക്കുന്നുണ്ടല്ലോ.
ഞങ്ങളെക്കാട്ടിലും സൂപ്പർ ലവ് സ്റ്റോറിയാണ് ഇവരുടെ.
വിളിച്ചു വരുത്തി ആക്ഷേപിക്കുന്നു.
അല്ലല്ല, നല്ലൊരു ലവ് സ്റ്റോറിയാണ്, അടിപൊളിയാണ്. ഉം. പിന്നെന്തുവാ ഇത് കണ്ടോണ്ടിരിക്കുന്നല്ലേ അമ്മ? സോറി അമ്മ, അമ്മയല്ല.
ഞങ്ങളുടെ ലവ് സ്റ്റോറിയുടെ മെയിൻ താരം.
അതെ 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 അതെ. ഞങ്ങളെ രണ്ടുപേരെയും പരിചയപ്പെടുത്തില്ലല്ലോ. ഏഹ് ഇവളുടെ ചേട്ടനെ കെട്ടിയതാണ് ഞാൻ. അങ്ങനെ എന്റെ
എന്റെ ചേട്ടനെ കെട്ടുന്നതാണ് ഈ ചേച്ചി.
അങ്ങനെ ഞങ്ങൾ ന- രണ്ടുപേരും നാത്തൂനും നാത്തൂനും കൂടെയാണ്. ഏഹ് ഒരു സുബിൻ വീണ ലവ് ഒക്കെ ഇടുന്നുണ്ട്.
നാത്തൂന്നല്ല, ചേട്ടത്തി.
ഓക്കെ, ഞങ്ങൾക്ക് ലവ് തന്നെയാണ്, വേറെ ആരുമല്ല, ഇവളുടെ ഭർത്താവ് തന്നെയാണ്. നമുക്ക് ആരും കേറാനില്ലാത്തത് കൊണ്ട് നമ്മൾ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് കേറുക പറഞ്ഞതാണ്.
അതെ, ആരോ ഒരാൾ നമുക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
സാധാരണ എല്ലാരും ലക്ഷക്കണക്കിന് വരുന്നെന്നാ പറയുന്നത്, ഒരാൾ വന്നിട്ടുണ്ട്.
അതാ അതാ ഇത്രയും നേരമായിട്ട് ഒരു മൂന്ന് പേരാണ് ടോട്ടലി വന്നിട്ടുള്ളത്. അതിൽ ഒരാളാണ് നമുക്ക് ലവ് ലൈക്ക് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ,
ഇവർക്കിടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പേര് ആൾവേസ് ഇൻ ലവ് എന്നാണ് ഇതിനകത്ത്.
ലവ് ഓഫീഷ്യൽ.
അതെ അതെ. ഈ ക്യൂൻ എന്ന് പറഞ്ഞ അക്കൗണ്ട് അല്ലേ ഇതിനകത്ത് കിടക്കുന്നത്? ഈ കമന്റ് അല്ല, ഏ?
ആ, അത് അറിയത്തില്ല.
ക്യൂൻ എന്ന് പറഞ്ഞ അക്കൗണ്ട് അല്ലേ നിങ്ങളുടെ അക്കൗണ്ട് എന്ന്?
അല്ലല്ലല്ല, ഇതെന്റെ അക്കൗണ്ടല്ല.
അല്ലല്ലേ?
എന്റെ Account always in love official എന്നാ, ക്യൂനിന്റെ അല്ല.
അല്ലല്ലേ? ആ, അല്ലല്ലേ? ആ, പിന്നെ ഈ എനിക്ക് പിന്നെ ഇതിന്ന് എനിക്ക് കമന്റുകൾ വരുന്നത്. ആ, അതെ അതെ അതെ.
ഞാൻ ഇത്രയും നാൾ വിചാരിച്ചോണ്ടിരുന്നത് ഇവരുടെ ആണെന്നാണ് കേട്ടോ. സോറി ഗൈസ്.
ശരിക്കും അതെന്റെ ഫേക്ക് അക്കൗണ്ടാ.
ആണോ? ആണല്ലേ? ഓക്കെ ഓക്കെ.
എന്നിട്ട് ഞാൻ അടിക്കട ഞോണ്ടുന്ന്, എന്നിട്ട് കറക്റ്റ് എക്സ്പ്രഷൻ ഞാൻ മുഖത്ത് നോക്കിയിടുന്നു.
അപ്പോഴാണ് കാലിൽ യഥാർത്ഥത്തിൽ ഒന്ന് കുത്തിയത് പോലെ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് നമ്മുടെ ചാനലിനകത്ത് ഇപ്പൊ നാല് പേര് വന്നിട്ടുണ്ട്. നമുക്ക് ആരും മെസ്സേജ് ഒന്നും ഇടുന്നില്ലല്ലോ. മെസ്സേജ് ഒക്കെ ഇടുക എന്നാലും.
എല്ലാരും കണ്ടോണ്ടിരിക്കുക.
അതെ അതെ, നമ്മളെ ഉം, കണ്ടോണ്ട് നമ്മുടെ അടുത്ത്
ആരാ വന്നേ?
നമ്മുടെ വീട്ടിൽ ആരോ വന്നതാന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ആരും വന്നിട്ടില്ല.
അല്ല,
പൂച്ചയാന്ന് തോന്നുന്നുണ്ട്. അഖിൽ ചേട്ടന് കുറച്ച് പെറ്റ്സ് ഉണ്ട്.
പൂച്ചയും പട്ടിയും എല്ലാം ഉണ്ട്.
അതെ അതെ, അഖിൽ ചേട്ടൻ നിന്നില്ലെങ്കിലും പൂച്ചയ്ക്കും പട്ടിക്കുമാണ് ആഹാരം കൂടുതൽ കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു മനസ്സിനുടമയാണ് അല്ലേ അഖിൽ വീണ? അവൻ അങ്ങനല്ല,
ഞാൻ അതിനകത്ത് എന്നാ കേട്ടോ. അല്ല, പൂച്ചയെടുത്തും പട്ടിയെടുത്തൊക്കെ ഭയങ്കര സ്നേഹം, മനുഷ്യരുടെ അടുത്ത് അത്ര സ്നേഹമില്ല, പ്രത്യേകിച്ച് എൻ്റെ അടുത്ത്.
അങ്ങനെയല്ല, എന്താ ആ ഭയങ്കര സ്നേഹം ആണാണ്. അതാ ഭയങ്കര സ്നേഹമാ, ഭയങ്കര. അല്ല, വീണയെക്കാട്ടും സ്നേഹം വീണയുടെ അളിയന്റെ അടുത്താ. ഓ, ശ്ശോ, ഭയങ്കര സ്നേഹം.
ഒന്നും രണ്ടും കണക്കാ.
അതെ അതെ അതെ.
ഒരു ക്യൂൺ, ആ ആ ക്യൂൻ.
നമ്മളെ കൊഞ്ഞണം കുത്തുന്നു. അതാ സോറി, ഇവൻ കൊഞ്ഞണം കുത്തുകയാണ്. നമ്മുടെ അടുത്ത് ആർക്കും ഒന്നും ചോദിക്കാനില്ലയോ? നമ്മുടെ യൂട്യൂബ് ചാനൽ, ഇത് നമ്മുടെ ചാനലല്ല, നമ്മൾ ഇടയ്ക്ക് നമ്മുടെ അമ്മയുടെ ചാനലും കൂടെ നോക്കുന്നുണ്ട്. Because അതിനകത്ത് ലൈവ് പോകുന്നുണ്ട് അമ്മ, അതുകൊണ്ട് നമ്മൾ അതിലും നോക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് പത്ത് പേര് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത്, ഓ അല്ലല്ല ഗൈസ്, അതിനകത്ത് മൂന്ന് പേരല്ലല്ലോ, അതിനകത്ത് രണ്ട് പേര് രണ്ട് ലൈക്ക്. ഓ നമ്മളെല്ലാരും
പക്ഷെ ലാസ്റ്റ് ലൈവ് തീരുമ്പോ അമ്മയുടെ ടു പോയിന്റ് ഫോർ കെ ഒക്കെ ആൾക്കാർ കാണും.
ആ ആ കാണുന്നുണ്ട്. അതാ എനിക്ക് തോന്നുന്നത്.
ആ അമ്മയ്ക്ക് നല്ല വ്യൂ. അമ്മ ചിലപ്പോ ആൾക്കാർ ഇത് ചെയ്ത് പോകുന്നതായിരിക്കും.
ആ കാണും. ഉം.
പിന്നെ അമ്മയ്ക്ക് ലൈക്ക് ഉണ്ട്, നോക്കാം.
ആ നല്ല ലൈക്കുണ്ട്.
നമ്മളിപ്പോ ഫസ്റ്റ് അല്ല വീഡിയോ എടുത്ത സമയത്ത് നമ്മൾ രണ്ടു വർഷം മുമ്പ് ഒരു ലൈവ് ഇട്ട്, അത് ചുമ്മാ ഇട്ടയാ.
ആ ചുമ്മാ ഇട്ട് ഒരു ഒരു ആ ഇപ്പോഴാ ഇടുന്നത്.
ഇപ്പഴാ പിന്നെ നമ്മൾ ശരിക്കുമുള്ള ലൈവ് ഇപ്പഴാ ഇടുന്നത്.
ഒരു അഞ്ച് മിനിറ്റ് കണ്ട് ഇതെന്താ ലൈവിന്റെ സംഭവം, ഇതെങ്ങനെയാന്നൊക്കെ അറിഞ്ഞ് ആന്നറിയാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്.
ഇത് സെറ്റപ്പ് എങ്ങനെയാന്ന് അറിയാൻ വേണ്ടി.
പക്ഷെ നല്ല ഉണ്ടായിരുന്നു. ഇന്നലെ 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 അല്ല, മെനഞ്ഞാന്ന് എനിക്ക് ടെൻ കെ ആയിട്ടുണ്ടായിരുന്നു. അതിന്റെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ഇന്നലെ.
ഇന്നലെ അല്ലായിരുന്നോ?
ഇല്ല, ഇല്ല, മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് വൈ മെനഞ്ഞാന്ന് വൈകിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന്. എനിക്ക് ചേച്ചി ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു എപ്പോ.
അതാ
പക്ഷെ ഒരു കാര്യം, കുറേ കഷ്ടപ്പെട്ടതാ ഞാൻ തന്നെ ആലോചിക്കും. ചില സത്യത്തിൽ ഞാൻ തന്നെ ഈ ചേച്ചിക്ക് വട്ട് വല്ലോ ആണോ എന്നുവെച്ചാ. പക്ഷെ ഞാൻ പുറമെ പറയത്തില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ മനസ്സിൽ ഓ ഭയങ്കര തന്നെ. എന്റെ സിന്നേട്ടൻ പറഞ്ഞത് ഒരു ദിവസം ഇത്ര വീഡിയോ ഇടുന്നു, പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ടാലേ ഫലം കിട്ടൂ എന്നുള്ളതിന്റെ എക്സാമ്പിൾ.
ആ ഒരു വലിയ അതാ thank you thank you. എന്നെ ഇങ്ങനെ പൊക്കല്ലേ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
ആണാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കുറെ. പക്ഷേ ഉം, എനിക്കൊരു മടിയില്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് കയറുമെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാര്യം എന്ന് വിചാരിച്ചാ ആ
ആ ഒരുപാട് നാള് വീഡിയോ ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ വീഡിയോ ഇടണം എന്ന് വിചാരിക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു പ്രശ്നം വരും.
ആ
എന്തോ ഒന്ന് എന്നുവെച്ചാൽ വേറെ അല്ല, നമ്മുടെ ഒന്നെങ്കിൽ ഹോസ്പിറ്റൽ കേസ് അല്ലെങ്കിൽ മരണം, അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് പിന്നെ ഇടാൻ പറ്റ നമുക്ക് ഇടാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കത്തില്ല.
ആ അങ്ങനെ. പക്ഷെ എനിക്ക് ഇച്ചിരി കൂടി ഇടാൻ തോന്നും, പക്ഷെ മടി.
മടി അതും കൂടാണ് വലിയ പ്രശ്നം.
ഉം, പക്ഷെ എന്നും റെഗുലറായിട്ട് വീഡിയോ ഇടുന്ന ഒരാളാണെങ്കിൽ ന- ആ ചാനൽ നല്ലതായിട്ട് കയറും. പക്ഷെ അവർക്ക് കഷ്ടപ്പെടാനും ക്ഷമയും കൂടെ ഉണ്ടായിരിക്കണം.
കേറും. വേണം. ഉം.
ആ, ഇല്ലെങ്കിൽ ഇന്നൊരു പത്ത് ദിവസം ഇട്ടിട്ട് പതിനൊന്നാമത്തെ ദിവസം വേറുന്നല്ല.
പതിനൊന്ന് ആ.
ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഞാൻ ആ പരിപാടി നിർത്തിയത്. ഒന്ന് കേറണം, കേറി എങ്ങനെങ്കിലും ഒന്ന് ഇതായിരുന്നെങ്കിൽ, ചാനൽ ഒന്ന് രക്ഷപ്പെട്ടായിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. പണ്ട് ടിക്ടോക്കോ, ടിക്ടോക്കിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, എന്തോ മ്യൂസിക്കലിയോ, മറ്റേ നമ്മൾ വീഡിയോ ചെയ്യുന്ന ടിക്ടോ, ആ ഡസ്മാഷ് ഒക്കെ ഉള്ളപ്പോഴും അന്ന് തൊട്ടുണ്ടായിരുന്നു.
ഡഫ് മാഷോ? ഡഫ് മാഷോ.
പക്ഷെ നമ്മളെ ഒന്നും ഒരു പട്ടിക്കുട്ടി പോലും കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. സത്യം.
എനിക്ക് ടിക്ടോക്ക് ഉണ്ടായിരുന്നു, മൂന്ന് ഫോളോവേഴ്സ്.
ആണോ? ആണോ?
പിന്നെ അല്ല, ടിക്ടോക്ക് എനിക്ക് അധികം അമ്മ സമ്മതിക്കത്തില്ലായിരുന്നു.
എനിക്ക് ആ
അതുപോലെ എനിക്ക് സ്വന്തമായിട്ടല്ല ഫോൺ, അമ്മയുടെ ഫോണിനെ അക്കൗണ്ട്.
ഉം. ആ ഫോണിനകത്ത്
ആ പിന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാം, ഹലോ, എനിക്ക് ഹലോയൊക്കെ നല്ല സ്നാപ്ചാറ്റ്, ആ സ്നാപ്ചാറ്റും ഷെയർ ചാറ്റ്, ആ അങ്ങനൊക്കെ.
ഹലോ, ആ ഹലോ, പിന്നെ എന്തോ സ്നാപ്ചാറ്റിന്റെ ആ അതുപോലത്തെ ഉള്ള ഷെയർ ചാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഉം.
പിന്നെ അതൊക്കെ അങ്ങ് ഔട്ട് ഓഫ് ഫാഷനായി. അപ്പൊ നമ്മളതൊക്കെ എടുത്ത് കളഞ്ഞു.
ഉം. കളഞ്ഞു.
പിന്നല്ലേ ഇൻസ്റ്റഗ്രാം വന്ന്, ടിക്ടോക്ക് പോയതിനു ശേഷം ഇൻസ്റ്റഗ്രാം വന്നപ്പോ
ആ പക്ഷെ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇപ്പൊ എല്ലാവരും ഉണ്ട്. ആ, എത്ര പേരെ എന്തൊക്കെയാ അതിനകത്ത് മുഷോ.
ആ
ഇൻസ്റ്റാഗ്രാം ഇപ്പൊ അങ്ങ് ഭയങ്കര ഇതായി പോന്നു. എന്തോ ആ ഒരു വല്ലാതെ പോയി.
ആ ഒരുമാതിരി
ഇപ്പം ഒരു വീഡിയോ നമ്മളിപ്പം കണ്ടു കഴിഞ്ഞാൽ പോലും എന്താ പറയുന്നത് അതിനെ, ഓ, ഓ, ച- അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് തുറന്നു നോക്കണം. ഒരു അമ്പത് വയസ്സിൽ കൂടുതലുള്ള അമ്മാവന്മാരും അപ്പൂപ്പന്മാരും ആയിരിക്കും അതിനകത്തെ കമന്റുകൾ.
ആ ഓ അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
ആണ്. എനിക്ക് തോന്നുന്നു അവർക്ക് അവർക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർ ചെയ്യുന്നതിന്റെ ഉള്ളൊരു ഫ്രസ്ട്രേഷനോ അങ്ങണ്ടാന്ന് തോന്നുന്നു.
ആ നടക്കുമ്പോൾ ഒരു ഒരു ആ
അതുപോലെ പ്രവീൺ പ്രണവിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
അതിനകത്ത് ഏറ്റവും കൂടുതലും എന്ത് ഒരു ഏതൊരു ഫാമിലിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഇത് മറ്റു അവര് അവരൊരു വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവർ അത് എടുത്ത് അതിനെ വീണ്ടും ചൂഷണം ചെയ്ത് എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേ? കണ്ടില്ലേ എത്ര പേരാ ചെയ്തത്?
ആ കണ്ട് കണ്ട്. പക്ഷെ അതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട്. നമ്മളെ അവരങ്ങനെ ഫാമിലി പ്രശ്നങ്ങൾ എപ്പോഴും ഫാമിലി ഒതുക്കണം. പക്ഷെ അവനൊരു വീഡിയോ ഇട്ടപ്പോൾ മറ്റൊരു കൊച്ചുമൊക്കെ റിയാക്ഷൻ വീഡിയോ ഇടണ്ടായിരുന്നു. ഇട്ടത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായത്.
വലിയ പ്രശ്നമായത്.
നാല് ചുമരി തീ- തീരേണ്ടത് എത്രയോ ലക്ഷം.
തീരേണ്ടുള്ള പോലെ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ അവിടൊക്കെ എന്തോ വഴക്കാ. എന്നിട്ട് അതൊക്കെ നമ്മൾ അപ്പോഴേ അതങ്ങ് തീരും.
ആ ആ
ഒരു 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 രാത്രി വെളുക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മുടെ വീട്ടുകാരാ, അത്രേ ഉള്ളൂ.
പ്രശ്നം തീരും. അതാ ഇപ്പൊ ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ സത്യത്തിലുണ്ടല്ലോ.
വീട്ടിൽ അടിയും വഴക്കും അടിയും വഴക്കും.
ആ
എത്ര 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 കപ്പിൾസിന്റെ ചാനലാ ഇങ്ങനെ.
ആ ഇപ്പൊ ഏ, നേരത്തെ ഒരു എന്തോ റൈഡിങ് കപ്പിൾസിന്റെ എന്തോ ഒരു അവരുടെ പേരെനിക്ക് സത്യത്തിൽ ഓർമ്മ വരുന്നില്ല.
ഡ്രീം റൈഡർ.
ആ ബ- ആ, അങ്ങനെ ആ അങ്ങനെ കണ്ടോ, ആ അത് തന്നെ. അവരിപ്പോ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നത്. പക്ഷെ ഇതുവരെ ഞാൻ തുറന്നു നോക്കിയിട്ടില്ല, എനിക്ക് കാ- കാണാൻ വയ്യ. അതുപോലെ തന്നെ
ഞാൻ ഇടയ്ക്ക് ഈ മെനഞ്ഞാന്നെങ്ങാണ്ട് എന്തോ ആ ചേ ആ ചേട്ടൻ പിരിഞ്ഞു അങ്ങനെ എന്തോ പറഞ്ഞ ആരോ വേറെ ഏതോ ന്യൂസിൽ ഈ തമ്മിൽ കൊടുത്തേക്കുന്നുണ്ട്.
ഓ
ഞാൻ എടുത്തില്ല തമ്മിൽ കണ്ട്.
ഞങ്ങൾ എന്നിട്ട് വിചാരിച്ച് ഏഹ്, ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇച്ചിരി സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറുവാണെങ്കിൽ കയറട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ ര- എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പ്രവീൺ പ്രണവിൻ്റെ വീഡിയോ ഒക്കെ. ഞാൻ എന്നും കൃത്യമായിട്ട് അവരുടെ വീഡിയോ ഇടുന്ന സമയമുണ്ട്, വൈകുന്നേരം സമയത്ത് എന്നും ഇരുന്ന് കാണുന്ന ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് അവരുടെ അവരെ എപ്പോഴും അവരുടെ ഒരു ഹാപ്പി സൈഡ് ഇട്ടത് കൊണ്ട് ഏഹ്, ഈ സ- ഇപ്പൊ പെട്ടെന്ന് കണ്ടപ്പോഴത്തേന്.
ആ പെട്ടെന്ന് അല്ല, ഇടയ്ക്ക് വെച്ച് ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ഇവർ നമ്മൾ കുറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ കമന്റ് ബോക്സിൽ തന്നെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല ഭയങ്കര സന്തോഷമായിട്ട് പോകും.
ഉം.
ഞാനത് ചിന്തിച്ചു ഒരാഴ്ച കഴിഞ്ഞുള്ളൂ ഓടി വഴക്കും കൊട്ടണം. ഞാനത് ആലോചിക്കുന്നത്. പക്ഷെ ഞാൻ അവരുടെ സബ്സ്ക്രൈബർ ഒന്നുമല്ല, ഞാൻ വല്ല
പക്ഷെ ഞാൻ സബ്സ്ക്രൈബേഴ്സ്, ഞാൻ അവരുടെ വീഡിയോ അത്രയും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാണുമായിരുന്നു. അതുപോലെ ഞാൻ പലപ്പോഴും അവരുടെ അമ്മയെ കാണുമ്പോൾ വിചാരിക്കും, ദൈവമേ ഇതുപോലെ ഒരു അമ്മായിമ്മയെ കിട്ടിയാൽ മതി. പക്ഷെ ഇപ്പൊ വിചാരിക്കും ദൈവം എൻ്റെ അമ്മായിമ്മ തന്നെ എനിക്ക് മതി കേട്ടോ, അത് മതി, അതാണ് നല്ലതെന്ന് വിചാരിച്ചു.
അമ്മ അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വഴക്കുണ്ടായാൽ ഇച്ചിരി നേരം കഴിയുമ്പോ അങ്ങ് മറക്കും, അത്രേ ഉള്ളൂ.
ആണ്, ഭയങ്കര വഴക്കായാലും ഉണ്ടല്ലോ കുറച്ച് നേരം മതി.
ആ എത്ര വലിയ എത്ര ഇത് വലിയ വഴക്കുണ്ടായാലും മിണ്ടത്തില്ല.
ഭയങ്കര വ- ഇപ്പൊ പറയും ഓ ഇനി ഇവര് ജീവിതത്തിൽ മിണ്ടത്തില്ല, അത്ര ഭയങ്കര വഴക്കുണ്ടായി. ഒരു ഇല്ലെങ്കിൽ കൂടിപ്പോയി ഒരു ദിവസം അങ്ങനെ എന്തെങ്കിലും പോയിട്ട് പിന്നെ മിണ്ടും.
അത്ര അമ്മ എന്ത്- അമ്മ എന്തെങ്കിലും കുപ്പിച്ച് പറഞ്ഞു കഴിയുമ്പോ ഞാൻ ചേച്ചിക്ക് ഒന്നും പറയില്ലേ, ഞാൻ ചേച്ചിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പറ. അന്നേരത്തേക്ക് കുപ്പിച്ച് തിരിച്ചു പറയും, വലിയ വഴക്കാവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആര് ആര് തമ്മിലാ വഴക്ക്, അത്രേ ഉള്ളൂ.
ആണ്.
അത് അവിടെ തീരും.
നമ്മുടെ ഫാമിലി പ്രശ്നങ്ങൾ എപ്പോഴും നമ്മൾ ഒതുക്കാൻ ശ്രമിക്കണം. നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെ ഒതുക്കാൻ ശ്രമിക്കണം. ഇത്
അതാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വൈരാഗ്യം കാണത്തില്ല. ഇപ്പൊ നമ്മള് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവരും അങ്ങനെ എടുക്കത്തുള്ളൂ. ഇപ്പൊ നമ്മളെല്ലാരും നമുക്കറിയാം എങ്ങനെ പറഞ്ഞാ അവരെങ്ങനെ പ്രതികരിക്കും, അത് നമുക്ക് പറയാ സംസാരിക്കത്തുള്ളൂ.
ഇങ്ങനെ പ്രതികരിക്കും. അത് നമ്മൾ അത് നോക്കിയിട്ടേ സംസാരിക്കത്തുള്ളൂ.
ആ.
അതെ, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി ആണെങ്കിലേ എപ്പോഴും പറയുമായിരുന്നു, നിന്റെ പോലെ ഒരു അമ്മായിമ്മയെ കിട്ടിയാൽ മതി, നിങ്ങൾ ഇത്രയും വഴക്കുണ്ടായി കഴിഞ്ഞാലും പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഒന്നാവും. അത് മനസ്സിൽ വെച്ചിട്ട് പെരുമാറ മനസ്സിൽ വെച്ചിട്ട് പെരുമാറത്തില്ല അമ്മ ഒരിക്കലും.
പെരുമാറയില്ലല്ലോ.
അപ്പം മനസ്സിൽ വെച്ചിട്ട് പെരുമാറാത്തത് കൊണ്ട് തന്നെ എന്ത് പറയാം, അപ്പം പെട്ടെന്ന് തീരത്തില്ലേ. മനസ്സിൽ വെച്ച് പെരുമാറുന്നിടത്ത് നമുക്ക് നിൽക്കാനേ പറ്റത്തില്ല.
ആ, ഭയങ്കര പാടാ.
പക്ഷെ ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ പണ്ട്. ഇപ്പം അങ്ങനല്ല. ഇപ്പം ഞാൻ എങ്ങനെ പറഞ്ഞാലും ആ കുഴപ്പമില്ല, ആ ഓക്കെ ഇതാ മട്ട്. അപ്പൊ പക്ഷെ ആ എൻ്റെ അടുത്ത് അവൾ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ ആ അഖിൽ ചേട്ടൻ അമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടണം. കാര്യം എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും പത്ത് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറും. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു മാസത്തിൽ പിന്നെ ഒരു ആ പിന്നെ ഒരു കുടുംബമാകുമ്പോൾ വഴക്കുണ്ടാവും.
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു ഇതില്ലെങ്കിൽ പിന്നെ എന്തുവാ ഇത് ഉണ്ടാവും.
ഈ ലോകത്തുള്ള എല്ലാവരുടെയും വീട്ടിലും ഒരു പ്രശ്നമില്ലാത്ത ആരുമില്ല. ഇന്നലെ തന്നെ നമ്മള് ബേസിൽ ജോസഫിന്റെ സിനിമ കാണാൻ പോയി. പൈസ ഉള്ളവരുടെ വീട്ടിലാണെങ്കിൽ പൈസ ഇല്ലാത്തതിന്റെ പ്രശ്നമല്ല, അവിടെ അഭിമാന പ്രശ്നം. പൈസ ഇല്ലാത്തവന്റെ വീട്ടിലാണെങ്കിൽ പൈസ ഉള്ളതിന്റെ പ്രശ്നം, പൈസ ഉള്ളവന്റെ വീട്ടിൽ പൈസ ഇല്ലാത്തതിന്റെ പ്രശ്നം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാ.
ഓരോ പ്രശ്നങ്ങളാ.
അതുകൊണ്ട് അങ്ങനെ
അമ്മയൊക്കെ എവിടോ കറങ്ങാൻ പോവാന്ന് തോന്നുന്നു.
ആ അമ്മയൊക്കെ ആണെങ്കിലേ എവിടോ കറങ്ങാനൊക്കെ പോവാ. അമ്മയുടെയൊക്കെ വീഡിയോയുടെ ലൈവാണ്. ദാണ്ട് ഇതാണ് അമ്മ. കാണാൻ പറ്റത്തില്ല. അമ്മയും അച്ഛനും കൂടെ എവിടൊക്കെയോ കറങ്ങാനൊക്കെ പോവും.
ഏ, ഏ, പൊക്കോണ്ടിരിക്കുന്നോണ്ട് റേഞ്ച് ഇല്ല.
ആ റേഞ്ച് ഇല്ല, റേഞ്ച് ഇല്ലാതാണ് ലൈവ് ചെയ്യുന്നത്.
അഞ്ച് പേര്.
ഉം, അഞ്ചു പേരും രണ്ട് ലൈക്കും ആയിട്ടുണ്ട്. Thank you so much. ഇവിടെ നമ്മള് അല്ലാതെ വേറൊരാളും കൂടി ഇരിപ്പുണ്ട്, സുബിനും കൂടി ഇരിപ്പുണ്ട്. നമ്മള് ഇവിടെ ഇരുന്ന് എന്ത്
ആ ഇതാ ഏട്ടാ. ഉം.
ആ അങ്ങനെ അമ്മ ഭയങ്കര ആ ഓ, നമ്മളെ ലൈവിനകത്ത് ഒരാളെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാന്ന് വിചാരിച്ചു.
ആ. ഇനിയിപ്പോ ഇവിടെ ഇരുന്ന് ചേച്ചി ലൈവ് ചെയ്യുമ്പോ എന്നെ ഇതിനകത്ത് ഇൻവൈറ്റ് ചെയ്താ മതി.
ആഡ് ചെയ്യാം, അതാണ്. ഞാൻ ഇവിടുന്ന് ലൈവ് ചെയ്യുമ്പോൾ വീണ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാമായിരുന്നു അല്ലേ?
ഇനി നമുക്ക് അങ്ങനെ ചെയ്യാം.
ആ ശരിയാ. നിനക്ക് മറ്റേ ഫോണും കൂടെ എടുത്തിട്ട് വന്നാൽ നമുക്ക് ആഡ് ചെയ്യാമായിരുന്നു.
ചെലപ്പോ
ആ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വേണ്ട, നമ്മൾ അടുത്ത വട്ടം.
എങ്ങനായോ ഗൈസ്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തോ വിശേഷമുണ്ട്? ഈ നാല് പേരുണ്ടായിട്ട് ഒരു മെസ്സേജ് പോലും വരത്തില്ല.
അതാ.
നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ശരി, നമ്മുടെ ഇതല്ലേ. ഞാൻ അമ്മയുടെ ലൈവ് എടുത്തിട്ട് വിചാരിക്കും നാല് പേരുണ്ടായിട്ട് ഇതെന്ന് വിചാരിക്കും. ഇതിനകത്ത് നോക്കി നാല് പേരെന്ന് കണ്ടിട്ട് പറയുമായിരുന്നു.
പിന്നെ ഗൈസ്, ഞങ്ങൾക്ക് നാളെ മറ്റന്നാളെ അല്ലെങ്കിൽ ഒരാ നാളെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയും അപ്ലോഡ് ചെയ്യാൻ.
ആ
ഒരു നല്ല വീഡിയോ വരുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ, നല്ലൊരു വീഡിയോ വരുന്നുണ്ട്.
ഞങ്ങൾ ട്രിപ്പ് പോവാ.
ആ അതെ അതെ, ആ ശരിയാ, നമ്മള് നാളെ പൊന്മുടി. ഞാൻ ഞാനാണെങ്കിലേ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവള് പറയുന്ന കേട്ടോ.
പിന്നെ എന്തോന്ന് പറഞ്ഞ വീഡിയോ വരുന്നുണ്ടെന്ന് പറയണേ. എന്നിട്ട് ചുമ്മാ ഇരുന്ന്, ആ വരുന്നുണ്ട്.
ആ ഓക്കെ, ഞാൻ
ഇതാണ് ഇവിടുത്തെ കുഴപ്പം.
മനസ്സിലായില്ല.
മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് ആ നമ്മളെ അങ്ങോട്ട് കൊച്ചാക്കത്തില്ല. നമ്മൾ പറയുന്നത് അതിനനുസരിച്ച് അങ്ങ് നിന്നോളൂ കേട്ടോ.
ശരിയാ. ആ ആ പക്ഷെ മനസ്സിലാവത്തില്ല കേട്ടോ, മനസ്സിലാവാതെ പിന്നെ ചോദിക്കും എന്തുവായിരുന്നു അത് പറഞ്ഞു എന്ന് ചോദിക്കും. നാളെ നമ്മള് ചുമ്മാ കറങ്ങാനൊക്കെ പോവാണ്, പൊന്മുടിയിൽ പോവാണ് അല്ലേ? അല്ലല്ലേ?
ഞാൻ ട്വിസ്റ്റാക്കി വെച്ചിരുന്നേ, ഉടനെ പറയാ നാളെ എന്താ പറയാ.
സോറി, എങ്കിൽ സോറി, നിങ്ങൾ ഇതെല്ലാം വായിച്ചു കളഞ്ഞേക്ക് കേട്ടോ, വായിച്ചു കളഞ്ഞേക്കും.
വീഡിയോയിലായിരുന്നു ഇപ്പൊ കട്ട് ചെയ്ത് കളയായിരുന്നു. എങ്ങനെ കളയും?
ഓ സത്യം, വീഡിയോ ആയിരുന്നെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയായിരുന്നു. ഞാനൊരു യൂട്യൂബിൽ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ കുറേ വീഡിയോ എടുക്കും. ഏകദേശം ഒരു മണിക്കൂറോളം ഒരു ലെങ്ത് ഉള്ള വീഡിയോ ആയിരിക്കും. അത് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എട്ട് മിനിറ്റ് ഏഴ് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നൊക്കെ ആക്കി കളയും.
ഞാൻ എപ്പോഴും അങ്ങനെ വിചാരിക്കുന്ന ഒരു തോനെ മിനിറ്റോളം ഇടണമെന്ന്.
ആ
പിന്നെ ഇരുപത്തിരണ്ടൊക്കെ മിനിറ്റ് ആകുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്ര മിനിറ്റൊക്കെ ഇരുന്ന് ആര് കാണും നമ്മുടെ വീഡിയോ. പിന്നെ അങ്ങ് രണ്ട് മിനിറ്റ് ആക്കും.
ആ അങ്ങനെ വിചാരിക്കും. പക്ഷെ ഇച്ചിരിയും കൂടെ ഒക്കെ വന്നായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുപ്പത് മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഇടണം എന്ന്. പക്ഷെ ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. പണ്ടൊരു പ്രാങ്ക് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ലൈവ് ആകുമ്പോ അതാരാ ഓ ഇട്ടത്? സുബിൻ ചേട്ടൻ.
ആ ആണാണ്.
ഞാനിപ്പോഴാ കണ്ടത്.
പിന്നെ നമ്മുടെ ചാനലിൽ ഇപ്പൊ നാല് പേരേ ഉള്ളല്ലോ.
പിന്നെ കാണുമായിരിക്കും ലൈവ് നമ്മൾ ഇടുമ്പോ. അതിലും എത്ര ആയെന്ന് നോക്കണമല്ലേ.
അതെ, ചുമ്മാ ഒന്ന് നോക്കിയേക്കാം. അമ്മയും കൂടെ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അമ്മ നല്ലതായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
അതെ.
അതെ അതെ. ആ വീഡിയോയ്ക്കകത്ത് ഇവളുടെ മുഖം നോക്കിയിട്ട് ചിരിക്കുന്ന എക്സ്പ്രഷൻ ഇടുവാണോ? നമ്മൾ ഇന്ന് വേണമെങ്കിൽ ഇവരിങ്ങോട്ട് വന്നതാണ്. അഖിൽ ചേട്ടന്റെ കടയിലൊക്കെ പോയി വീണയുടെ പല്ലിനകത്ത് എന്തുവാ ചെയ്തത്?
എനിക്ക് പല്ല് ഒരു വലിയൊരു പോടായിട്ട് നാല് വർഷമായി.
റൂട്ട് കനാല്.
അപ്പം ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് വേദനയൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ പല്ല് വേദന കൊണ്ട് ഡോക്ടറെ ഒട്ടും വയ്യെന്ന് പറഞ്ഞു. കാര്യം എന്താ
ഒരു മിനിറ്റ് ഗൈസ്.
ആ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ ഉണ്ട്, പല്ല് ഇവിടെ മൊത്തം ഇതായി എന്തൊക്കെയാവുന്നു. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തപ്പോൾ എന്തോ ഒരു ചെറിയ ഇങ്ങനെ ഇത് ഓർത്തോണ്ടിരുന്നോണ്ടാണോ എന്തോ എന്തോ ഒരു വേദന കണക്ക്. പോയി ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടുത്തെ രണ്ട് പല്ല് കീറിയെടുക്കണം. അപ്പം ഒരു ഒരു ഹോസ്പിറ്റലിൽ പോയപ്പം ഒരിടത്ത് പോയപ്പോൾ ഇവിടുത്തെ തൽക്കാലം ഒന്നും ചെയ്യണ്ട, തന്നെ വളരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ ഇപ്പം ഇവിടെ റൂട്ട് കനാൽ ചെയ്യാൻ രണ്ടാമത്തെ സെഷൻ
പോകാൻ വരുന്നുണ്ടോ നാളെ? പാറു പൊന്മുടി പോകാൻ വരുന്നുണ്ടോ?
ചേച്ചി
ദാ വരുന്നുണ്ട്.
ഇപ്പൊ വരും.
നമ്മുടെ കുക്കുച്ചിയുടെ വീട്ടിൽ ഒരാൾ.
ആ, പാറു. ബിസ്ക്കറ്റ് ഇടട്ടെ? ആ, ഒരു ലൈവിൽ ചെന്നിരിക്കാലോ. ആ വാ പാറു. നിങ്ങളെ ഗായ്സ് ചൊല്ലോ.
ദോ, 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 ചെല്ല് ചെല്ല്. ദോ,
വാ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പാറുക്കുട്ടി.
ഇതാണ് ഞങ്ങളുടെ പാറുക്കുട്ടി.
ഹലോ പറ പാറു. പാറുവിന് മനസ്സിലാവുന്നില്ല എന്താന്ന് കേട്ടോ ഗൈസ്.
ഹായ് പറ.
ഹായ് പറ.
എന്നെ കണ്ടിട്ടില്ലല്ലോ, അതായിരിക്കും.
ഹായ്. ആ, ഇതാരാ പാറു? ഇതാരാ? പാറു ആണെങ്കിൽ ഫോട്ടോ എടുക്കുവാന്ന് വിചാരിച്ചിരിക്കുവാണ്. എൻ്റെ കൂടെ ഫോട്ടോ എടുക്കും കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് മിണ്ടാതിരിക്കണേന്ന്. ചിരി. അമ്മച്ചിയെ കാണണോ? അമ്മച്ചീന്ന് വിളി. അമ്മച്ചി, അമ്മച്ചി ഇല്ല. മക്കള് തിന്നെന്നാ ബിസ്ക്കറ്റ് തിന്നോ? ഇതാണ് എൻ്റെ, ഞാൻ നേരത്തെ ഇപ്പൊ ഒരു കഥ പറഞ്ഞില്ലേ, ശ്രീലക്ഷ്മി. അവള് പറയത്തില്ലേ എൻ്റെ അമ്മായിമ്മ പോലൊരു അമ്മായിമ്മ വേണമെന്ന്. അവളുടെ മോളാണ് പാറു.
പറ.
ഇപ്പം പാറുക്കുട്ടി ശ്രേയ എന്നാണ് പേര്. ഇപ്പൊ മൂന്ന് വയസ്സായി. ഇതാരാന്നാണ് നോക്കുന്നത്.
എന്നെ നോക്കുന്നതാണ്.
പാറു ഇതാരാ പാറു? അഗീടെ അനിയത്തി. ഇതാരാ? ഇങ്ങോട്ട് നോക്ക്, അവള് ഫോട്ടോ എടുക്കുവാന്ന്.
അവ ആ അതിൽ അല്ലല്ല, അവൾ അതിൽ കൂടെ എന്നെ നോക്കുക
ആണോ പാറു? ഈ ഫോൺ ആണ്.
കണ്ടോ? അവളെ കണ്ണെങ്ങോട്ടാ നോക്ക്.
പാറു എങ്ങോട്ട് നോക്കുന്നു?
രണ്ടുപേരും നോക്കുക.
പാറു എവിടെ പോവാണ്? എവിടെ പോവാ? ഏ പാറു ഒന്നും മിണ്ടുന്നില്ല ഗൈസ്. അവൾ ഫോട്ടോ എടുക്കുമെന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുവാ.
അയ്യോടാ പാവം.
ഹലോ ഹലോ, അഗിയെ കാണണോ പാറുവിന്?
ചിരിക്കുന്നുണ്ട്.
അഗിയെ കാണണോ? ഏ അഗിയെ കാണണോടി? ഗൈസ് പാറു ഒന്നും മിണ്ടുന്നില്ല.
അവിടെ ആരാ
അവിടെ ആരുമില്ല. പാറു ചുമ്മാ ഇങ്ങനെ നോക്കുക. എവിടാ? ഓ, നമ്മുടെ ലൈഫ് അവിടെ ഇട്ടേക്കുവാന്ന് തോന്നുന്നു. നമ്മൾ വിചാരിക്കുക എന്തുവാ കേക്കാന്നേന്നൊക്കെ വിചാരിക്കുവാണ്.
സംഭവിക്കുന്ന?
പാറു ഇപ്പൊ അംഗൻവാടി പോയൊക്കെ തുടങ്ങി അല്ലേ പാറു? അംഗൻവാടിയിലൊക്കെ പോയി തുടങ്ങിയില്ലയോ? ഒന്നും മിണ്ടാതിരിക്കുവാണ്. ഭയങ്കര സംസാരമാ. പക്ഷെ എനിക്ക് ഒന്ന് ഫോട്ടോ എടുക്കുവാന്ന് വിചാരിച്ചു ക്യാമറയിൽ തന്നെ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുവാ. വീണ ആരാന്ന് മനസ്സിലായില്ല കേട്ടോ. ഇവിടെ രണ്ടുപേരെ രണ്ടുപേരെ അറിയാത്തവരിയ്ക്കുന്നു.
അതായിരിക്കും. ആ, അറിയാവോ?
അറിയാമോ പാറു? പാറു വരുന്നോ എന്റെ കൂടെ പോവാൻ?
ഇല്ല.
വരുന്നില്ലേ?
ഇല്ല.
അഗിയുടെ അഗിയെ കാണാൻ വരുന്നോ?
ഇല്ല.
എന്താ കുക്കുന്റെ വീട്ടിൽ വരുന്നോ?
ഇല്ല.
അച്ഛൻ്റെ കൂടെ പോന്നോ?
ആ.
അച്ചോ.
അപ്പയുടെ വീട്ടിൽ പോവാണോ പാറു?
ആ.
അപ്പയുടെ വീട്ടിൽ ആരുണ്ട്?
ഉണ്ട്.
വേറെ ആരുണ്ട്? ഏ, അങ്ങനെ കാണിക്കാതെ. ചിച്ചി ചിച്ചി. പാറുവിനൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
അതാ എന്തോ സംഭവം. ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നോണ്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞ.
ആ, സാധാരണ ഇവിടെ വരാനാ പാറുവിന് ഏറ്റവും ഇഷ്ടം. കുക്കുവിന്റെ കൂടെ പോവാൻ വരുന്നോ?
ഇല്ല.
സ്കൂട്ടി പോവാം.
ഇല്ല.
സ്കൂട്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് വരുന്നില്ലയോ?
ഇല്ല.
ഞാൻ പോയി കഴിഞ്ഞാൽ കൊച്ചു വരും.
വരുന്നില്ലേ? അതാ ഇവളിരിക്കുന്നോണ്ടാണോ അതോ അതോ ഇനി ഇല്ല. കൊറേ നാളായി എന്നെ കണ്ടിട്ട് ഇപ്പൊ.
ആ,
ഈ ചേച്ചി അറിയാമോ?
ഇല്ല.
ഇല്ല ഇല്ല, അറിയത്തില്ല.
ഇല്ല.
അത് സത്യം കേട്ടോ, അറിയത്തില്ല. പാറു, പാറു ഒരു കാര്യം ചോദിക്കട്ടെ? പൈനാപ്പിൾ വേണോ?
ആ.
കപ്പയ്ക്ക് വേണോ?
ആ.
ഓ ചിരിക്കുന്നു.
ഓ, പാറുവിന് കുക്കു ചേച്ചിയാണോ ഇഷ്ടം, അമ്മച്ചിയാണോ ഇഷ്ടം? ആരാ ഇഷ്ടം പറ.
അച്ഛനെ.
ആ, ഇതെന്തുവാ ഇങ്ങനെ ഉടുപ്പൊക്കെ തുറന്ന് കാണിക്കല്ലേ ചേച്ചി പിള്ളേര്. അച്ഛനെയാണോ ഇഷ്ടം?
ഉം.
കുക്കുവിനെ ഇഷ്ടല്ലേ?
ഇല്ല.
അല്ലേ? ഓ, എന്നാ ഇറങ്ങടി എന്റെ മടിയിന്ന്. എന്തുവാണെന്ന് അറിയത്തില്ല. കൊറേ നാളായി.
അയ്യോ, അത് വല്ലാത്തൊരു മറുപടിയായിരുന്നു അച്ഛനെ.
ആ അതാ, കൊറേ നാളായി.
ഒരു നമുക്കൊരു ബി ജി എം കൂടെ.
അതാ കൊറേ നാളായി ഗൈസ് എന്നെ കണ്ടിട്ട്. ദാണ്ടെ അഖിൽ ചേട്ടൻ വിളിക്കുന്നുണ്ടേ, എടുക്കട്ടെ. ഹലോ ഹലോ ഹലോ, എന്തോ അഖിൽ ചേട്ടാ? ആ ശരി ശരി. ആ ഒരാളുടെ കയ്യിൽ ഫോൺ കൊടുക്കാം കേട്ടോ. ആ ഹലോ പറ പറ അഖി.
ഹലോ.
എവിടാന്ന് ചോദിക്ക്.
എവിടാ?
വരുമ്പോ മിഠായി മേടിച്ചോണ്ട് വരണേന്ന് പറ.
വരുമ്പോ മുട്ടായി എടുത്തോണ്ട് വേണേ.
വേണമെന്ന് പറ.
വേണം.
കടല മേടിച്ചോണ്ട് വരണേന്ന് പറ.
കടല മേടിച്ചോണ്ട് വേണേ.
ഏയ് ഇവിടെ ഉണ്ട്, ഞാൻ എൻ്റെ അടുത്തിരിപ്പുണ്ട്.
വണ്ടി എടുത്തോണ്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
ആ പാറുവിൻ്റെ അടുത്ത് ഹലോ പറ.
പെട്ടെന്ന് വരാൻ പറ.
ഹലോ പറ. ഹലോ പറ പാറു.
ഹലോ.
പെട്ടെന്ന് വരാൻ പറ, സമയമില്ലെന്ന് പറ.
ഒരു ഉമ്മ കൊടുക്ക്. ഉമ്മ ഇല്ല ഗൈസ്.
അയ്യോ ചിക്കൻ.
അല്ല അല്ല, ആന്റി കൈ കഴുകും. ഹലോ ഗൈസ്, നമുക്ക് അമ്മച്ചി വിളിച്ച. അമ്മച്ചി ഇപ്പം ഭയങ്കര ലീവ്. ആ ഹായ്, താണ്ട് ഇതിനാ ഈ ഫോണിനകത്തും പാറുവാണല്ലോ. നമുക്ക് നമ്മളെ ഇന്നത്തെ ഫസ്റ്റ് ലൈവിനകത്ത് എന്തോ കണ്ടന്റ് ഇല്ലാതെ വിഷമിച്ചോണ്ടിരുന്ന് ഞാൻ പാറു പാറുവിന് ബിസ്ക്കറ്റ് കൊടുക്കും കേട്ടോ.
എന്നാ പറവേ, എന്നാ എടുത്തോ മക്കളെ.
സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ പാറുവിൻ്റെ അമ്മയെ വിളിക്കുവാണ്, എടുക്കുവോന്നറിയത്തില്ല. അമ്മച്ചി കണ്ട ഇപ്പം കരയുമോന്നറിയത്തില്ല. എന്തു പടി കാണിക്കുന്നേ?
അതെ അതെ. പൂച്ച ചിക്കൻ.
വിളിച്ചോണ്ടിരിക്കുവാണ്, കിട്ടുവോ എന്തോ.
സുബിനെ കാണിച്ചു ഇപ്പം വരും.
ഇതാണ് ഇതാണ് സുബിൻ ഗൈസ്. ആ
മറക്കല്ലേ എടുക്കാൻ.
തിരിച്ചെടുത്തോണ്ട് പോകാൻ മറക്കല്ലേ.
അല്ലേ നമ്മള് പട്ടിണിയാവും.
ഇവ- ഇവര് വന്നപ്പോ ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ചിക്കൻ മേടിച്ചോണ്ട് വന്നപ്പോ അമ്മൂമ്മയുടെ അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി, അവിടെ നമ്മുടെ ലിയ ഇല്ലേ, ലിയക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
മെയിൻ ഉദ്ദേശം സുബിൻ ചേട്ടൻ കഴിക്കണം, അതാ മെയിൻ.
അതാ
പിന്നെ അല്ലാതെ ലീക്ക് കുറച്ച് കാല് വാങ്ങിച്ച് അവക്ക് അവക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ കുറെ
കാല് മേടിച്ചു. ഓ
ഞങ്ങളുടെ വീട്ടിൽ പൈപ്പില്ല.
പൈപ്പില്ലേ?
ഇല്ല.
എന്ത് പറ്റി പൈപ്പിന്?
പൈപ്പില്ലെന്നാണോ പറഞ്ഞത്?
പൈപ്പില്ലെന്നാണോ പറഞ്ഞേ,
ബൈക്ക്
ഉം.
അതോ ബൈക്കില്ലെന്നോ?
അല്ല.
പൈപ്പ്.
പൈപ്പ്.
ഉം.
ആ എവിടെ പോയി പൈപ്പ്? മിണ്ടുന്നില്ല. ഏ, പാറു, ഏ, അമ്മച്ചി എന്തിയേ?
ഉം. അമ്മച്ചി പോയി.
എവിടെ പോയി? മിണ്ടല്ലേടാ അണ്ണാ, ലൈവാ. ഓക്കെ ഗൈസ്, ഇനി എൻ്റെ ചേട്ടനെ കാണിച്ചു തരാം. ഇവളിപ്പം പറഞ്ഞില്ലേ ഇവക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? ഇതാണ്ടോ, ഇതാണ് ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീലക്ഷ്മിയുടെ ഭർത്താവാണ്. ലൈവാ. പക്ഷേ എണ്ണി പറക്കാനുള്ള ആൾക്കാരേ ഉള്ളൂ. സോറി ഗൈസ്, അപ്പൊ നമ്മളെ എണ്ണി പറക്കാനുള്ള ആൾക്കാരേ ഉള്ളൂ. ഇവളടുത്ത് ഞാൻ ചോദിച്ചേ, നിനക്ക് പാറു അച്ഛനെ അല്ല അമ്മയാണോ കു- കുക്കൂനെയാണോ ഇഷ്ടമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞേ അച്ഛനെ ഇഷ്ടമെന്ന്. ഈ ലൈവ് സേവ് ചെയ്ത് കഴിയുമ്പോ നീ ഇത് കാണണം. പാറു ഇപ്പൊ പറ, അച്ഛനെയാണോ അമ്മയാണോ ആ, കുക്കൂനെയാണോ ഇഷ്ടം?
അച്ഛനെ ഇട്ടാ.
ആ അച്ഛൻ പോടി നിന്റെ അച്ഛൻ്റെ കൂടെ ദാ വന്നിരിക്കുന്നു.
അയ്യോ,
അങ്ങനെ അച്ഛനെയാ ഇഷ്ടം. ഇവള് ഇവള് ഇവളെന്നെ കണ്ടിട്ട് കൊറേ നാളായി, വർഷങ്ങളായി ഇവന്റെ അടുത്ത് ഞാൻ പറയുന്നു ഇപ്പൊ കൊണ്ടുവരാം. എന്നിട്ട് ഇവൻ ഇപ്പോഴാണ് ഗൈസ് കൊണ്ടുവന്നത്. എന്ത് ചെയ്യാനാ? പോകുന്നില്ലെന്ന് പറ അച്ഛന്റെ കൂടെ. മിണ്ടുന്നില്ല ഗൈസ്. ഈ ഒരു ഒരു അരമണിക്കൂർ എൻ്റെ അടുത്ത് ഇരിക്കട്ടെ, എനിക്ക് അച്ഛനെ കണ്ടെന്ന് ഇപ്പൊ ഞാൻ പറയിപ്പിച്ചേനെ. പക്ഷെ അരമണിക്കൂർ കഴിയണം, ഇപ്പൊ അരമണിക്കൂർ കഴിയണം.
അല്ല, അരമണിക്കൂർ കഴിയണം.
ഇപ്പം തന്നെ താണ്ട നീന്തി നീന്തി അങ്ങ് ഇറങ്ങി പോന്ന് ഇപ്പൊ അച്ഛനെ കണ്ടോണ്ട്.
അതാ ഒരു വഴുക്കല്.
അതാ ഒരു വഴുക്കല് പോലെ. പാറുവിന് ദോശ വേണോ? ദോശ വേണോ?
എന്താ?
വേണ്ട. പാറുവിന് കുക്കുവിന്റെ വീട്ടിൽ വരണോന്ന് ചോദിച്ചപ്പം പറയണേ വേണ്ട. സ്കൂട്ടി കൊണ്ടുപോട്ടെ? വേണ്ട. ഒ- ഒന്നും പറഞ്ഞു വേണ്ടെന്ന്, ഒന്നും വേണ്ടെന്ന്. ഇവരെ അപ്പയുടെ വീട്ടിൽ പോന്നോ? പോന്നെന്ന്.
വാവച്ചി ഉണ്ടോന്ന്.
വാവച്ചി ഉണ്ടെന്ന്. ഏ. അവിടെ ആരുണ്ട് പാറു? വേറെ ആരുണ്ട്?
മാവച്ചിയുണ്ട്, അപ്പയുണ്ട്, ആദിച്ചേട്ടനുണ്ട്.
വേറെ ആ, അംഗൻവാടി പോണ്ടേ?
പോയില്ല.
പോണ്ടേ?
പോണ്ട,
ഇനി എന്ന് വരും? ഒന്നും മിണ്ടുന്നില്ല ഗൈസ്.
സൈലന്റാ.
ഇവൻ എന്തൊക്കെയോ പറഞ്ഞു കൊണ്ടുവന്നേക്കും എന്റെ കൊച്ചിനെ. അരമണിക്കൂർ കഴിയണം, ഒന്ന് ലെവലാവണമെങ്കിൽ. അഖിൽചേട്ടൻ വരട്ടെ, അഖിൽചേട്ടൻ വരുമ്പോ സൂപ്പർ ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്താം ഗൈസ്. യു എന്റെ സ്റ്റാൻഡ് ഒടിക്കല്ലേ പറു. അപ്പം ശരി, നമുക്ക് ടാറ്റ കൊടുക്കാം. ബൈ ബൈ ഗൈസ്. ഇനി അടുത്ത ലൈവായിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റ. ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്, ഞാൻ ഫസ്റ്റ് ഡേ ആണ്.